ബൈക്ക് അപകടത്തിൽപ്പെട്ട് ഗുരുതരാവസ്ഥയിൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന തൃക്കൂർ സ്വദേശി ചികിത്സയ്ക്കായി സഹായം തേടുന്നു.
തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിൽ താമസിക്കുന്ന പുളിക്കൽ രാജുവാണ് ചികിത്സാ സഹായം തേടുന്നത്. ഭാര്യയും മൂന്ന് കുട്ടികളുമുള്ള കുടുംബത്തിന്റെ ഏക ആശ്രയമാണ് രാജു. മറ്റൊരു മാർഗവും ഈ കുടുംബത്തിനില്ല. രാജുവിനെ സഹായിക്കാൻ പഞ്ചായത്ത് അംഗം ലിൻഡോ തോമസ് പ്രസിഡന്റായും ജിയോ പനോക്കാരൻ സെക്രട്ടറിയായും ഉണ്ണികൃഷ്ണൻ തച്ചനാടൻ ട്രഷററായും ധനസഹായ നിധി രൂപീകരിച്ചിട്ടുണ്ട്. നല്ല മനസ്സുള്ളവരുടെ സഹായം മാത്രമാണ് കുടുംബത്തിന്റെ ആകെയുള്ള പ്രതീക്ഷ. രാജുവിന്റെ പേരിൽ എസ്ബിഐ കല്ലൂർ ശാഖയിൽ ഒരു അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ 42574997008, IFSC code SBIN0071265.